പ്രകൃതിയിലേക്ക് നമ്മൾ നോക്കിയാൽ കാണുന്നൊരു പ്രതിഭാസം, ഒരു കല്ലെടുത്ത് നമ്മൾ വെള്ളത്തിലേക്കിട്ടാൽ അതിൽ നിന്ന് ബബിള് വരും. ഒരു ആക്ഷൻ ഉണ്ടാകുമ്പം അതിൽ നിന്നൊരു റിയാക്ഷൻ ഉണ്ടാവും. അത് പ്രകൃതിയുടെ സ്വഭാവമാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും എന്തെല്ലാം അനുഭവങ്ങളുമായി നമ്മൾ അനുഭവിച്ചുകൊണ്ട് പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഏറ്റുമുട്ടുന്നുണ്ടോ, അപ്പോഴൊക്കെ നമ്മുടെ മനസ്സ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സ് ഒരു വെള്ളമായി നമ്മൾ സങ്കല്പിച്ചു കഴിഞ്ഞാൽ, അനുഭവങ്ങളൊക്കെ ഒരു കല്ലായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ, അനുഭവങ്ങളാകുന്ന കല്ലുകൾ മനസ്സാകുന്ന വെള്ളത്തിൽ വീഴുമ്പോൾ മനസ്സ് എന്ത് ചെയ്യും? ബബിളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ബബിൾ എന്ന് പറഞ്ഞാൽ കുമിളകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം റിയാക്ഷൻസ്, പ്രതികരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓരോരുത്തരുടെയും പ്രതികരണം, നമ്മൾ ഇത്രയും ആളുകളുണ്ടല്ലോ, ഒരേ അനുഭവത്തിൽ എല്ലാവരും ഒരുപോലെയാവോ പ്രതികരിക്കുക? ആണോ? അതെന്താ ഈ വൈവിധ്യങ്ങൾ വരുന്നത്? നമ്മളൊക്കെ മനുഷ്യരല്ലേ? ഇപ്പൊ നിങ്ങളെ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെയാവോ കൊതുകിനോട് പ്രതികരിക്കുന്നത്? അല്ല. ആയിരിക്കുമോ? അല്ല. ചില ആളുകൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യും നെഗറ്റീവായിട്ട്, ചിലർ സാവകാശം റിയാക്ട് ചെയ്യും, ചിലർ വളരെ പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യും. ഇങ്ങനെ നമുക്ക് കാണാം. ഒരിക്കൽ ഒരു ബസ്സിൽ നിറയെ ആളുകളുണ്ട്. ഒരാള് മറ്റൊരാളെ ക്രോസ് ചെയ്യുന്ന സമയത്ത് അയാളെ ചവിട്ടി. സ്വാഭാവികമാണ്, അമ്പലത്തിലും ബസ്സിലൊക്കെ ചവിട്ടുകളുണ്ടാവും. ആ ചവിട്ട് കിട്ടിയ ആൾ ഉടനെ തന്നെ പ്രതികരിച്ചു, തനിക്കത് മുഖത്ത് കണ്ണില്ലേ ചോദിച്ചു. കണ്ടില്ലേ ഞാനിവിടെ നിൽക്കണതെന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, സോറി സാറിന്. ആര്? ചവിട്ടിയാളാണ്. സോറി സാർ, അറിയാതെ പറ്റിപ്പോയതാണ്. എന്ത് സോറി? ചവിട്ടി കഴിഞ്ഞിട്ടാണോ സോറി പറയാ? ഓരോന്ന് രാവിലെ കയറി വന്നിരിക്കണോ മറ്റുള്ളവരെയും കൂടി ഉപദ്രവിക്കാനായിട്ട് എന്നൊക്കെ ഇയാളിങ്ങനെ പിറുപിറുക്കാൻ തുടങ്ങി. അപ്പം മറ്റാളൊന്നും പറയാതിരുന്നപ്പോ കണ്ടക്ടർ പറഞ്ഞു, വിടൂ, നിങ്ങൾ രാവിലെ തന്നെ ബഹളം ഉണ്ടാക്കാതെ, അയാളൊരു നല്ല മനുഷ്യനാണ്, കുറെ കാലമായിട്ട് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം. എന്ത് നിങ്ങൾക്കറിയാം? നിങ്ങളെ നാട്ടുകാരുടെ മുഴുവൻ കാര്യം ഏറ്റെടുത്തിട്ടുണ്ടോ? ആരുടെ നേരെ? കണ്ടക്ടറുടെ നേരെ. അങ്ങനെ കുറെ ദേഷ്യപ്പെട്ടിട്ട് ആണല്ലാത്ത ഒരു വർഗം ആ ബാഗും കക്ഷത്തിൽ വെച്ചുകൊണ്ട് വരും, എന്നിട്ട് ബാക്കിയുള്ളവരെ ചവിട്ടും, ഇങ്ങനെയൊക്കെ ഓരോ ഇവരൊക്കെ എവിടുന്നാവോ ജനിച്ചു വന്നത്, ഇങ്ങനെയൊക്കെ കുറെ ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പം ഈ ദേഷ്യപ്പെട്ട ആള് ഇറങ്ങിയ അതേ സ്ഥലത്താണ് മറ്റാളും ഇറങ്ങിയത്. പോരെ? അപ്പൊ ദേഷ്യപ്പെട്ട ആള് നോക്കി, ഈ ചങ്ങാതി ഇപ്പൊ എങ്ങോട്ടാവോ? അപ്പൊ ഈ ദേഷ്യപ്പെട്ട ആൾക്ക് പോവേണ്ടത് തഹസിൽദാർ ഓഫീസിലേക്കാ, മറ്റാൾ നേരെ അങ്ങോട്ടാ പോണത്. അപ്പോഴേക്കും ഇയാളുടെ മനസ്സ് പടയാൻ തുടങ്ങി. ഇയാള് വന്നത് വല്ല പേപ്പർ നേരെയാക്കാണോ, അവിടുത്തെ വല്ല ഉദ്യോഗസ്ഥനാണോ? ഉദ്യോഗസ്ഥനാണെങ്കിൽ ഇദ്ദേഹത്തിന് മനസ്സിലായ അപകടമായി പറഞ്ഞതെന്ന്. ഉടനെ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാന്ന്?
ആ രാവിലെ തന്നെ ജോലിയുണ്ടല്ലോ, ജോലിക്ക് പോവുകയാണ്. അപ്പം മറ്റാൾക്ക് ചോദിക്കാൻ ഒരു ഇത്, കാരണം ഇയാൾ അങ്ങനെയൊന്നും ഉത്തരം പറഞ്ഞില്ലല്ലോ. അവിടെ ചെന്നു, അവിടെ ചെന്ന് പേപ്പറൊക്കെ കൊടുത്ത്, ഈ മനുഷ്യനാണ് തഹസിൽദാരെ പോരെ. ഉടനെ അദ്ദേഹത്തിനെ കൈകൂപ്പി തൊഴുത് പറഞ്ഞു, ഞാൻ അറിയാതെ പറഞ്ഞതാണ്, അവിവേകാണ്, ക്ഷമിക്കണം. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മറ്റാൾ പറഞ്ഞു, ഇതൊന്നും മാറ്റാൻ സാധ്യമല്ല. അതെന്തുകൊണ്ടാണ് മാറ്റാൻ സാധിക്കാത്തത്? കാരണം പ്രതികരിക്കുന്നത്, വളരെ ശ്രദ്ധിക്കണേ, മൂന്ന് പേര് ചേർന്നിട്ടാണ്: ചിത്തം, ബുദ്ധി, മനസ്സ്. ചിത്തം എന്ന് പറഞ്ഞാൽ അറിവിന്റെ കലവറയാണ്. നിങ്ങൾ എന്തറിവാണോ ആർജിച്ചെടുത്തത് ആ അറിവാണ് നമ്മളൊരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് പൊങ്ങി വരിക. അത് ബുദ്ധിയോട് പറയും എങ്ങനെ പ്രതികരിക്കണമെന്ന്. ബുദ്ധി ഉടനെ അതിനെ ആർക്ക് കൊടുക്കും? മനസ്സിന് കൊടുക്കും. അതായത് മനസ്സ് പ്രതികരിക്കും. മനസ്സ് പ്രതികരിക്കാൻ പ്രേരണ കൊടുക്കുന്നത് ബുദ്ധി. ബുദ്ധിക്ക് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള അറിവ് കൊടുക്കുന്നത് ചിത്തം. അപ്പൊ നമ്മൾ ഓരോരുത്തരും ആർജിച്ചെടുക്കുന്ന അറിവിനനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ പ്രതികരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ചിലര് നെഗറ്റീവായിട്ട് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അതിനെന്താ അർത്ഥം? അവരുടെ ചിത്തത്തിൽ പോസിറ്റീവായിട്ട് പ്രതികരിക്കാനുള്ള വേണ്ടത്ര അറിവവർ നേടിയിട്ടില്ല, അതവർ കൈവരിച്ചിട്ടില്ല. നിങ്ങൾ ഹിരണ്യകശിപുവിനെയും പ്രഹ്ലാദനെയും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഹിരണ്യകശിപു പെട്ടെന്ന് ക്ഷോഭിതനാണ്. എന്നാൽ പ്രഹ്ലാദനോ അച്ഛൻ വേണ്ടത്ര വേദനിപ്പിച്ചിട്ടും പീഡിപ്പിച്ചിട്ടും ആ കുട്ടിയുടെ മനസ്സ് നെഗറ്റീവായി പ്രതികരിച്ചില്ല. എന്താ വ്യത്യാസം? ഒരാള് ഭൗതികമായ അറിവിൽ നിൽക്കണു, മറ്റൊരാള് ആത്മീയമായ. അപ്പോ വളരെ ശ്രദ്ധിക്കണേ പറയുന്നത്, ഒരു കുമിള വരണമെങ്കിൽ വെള്ളമുണ്ടായിരിക്കണം. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒന്നും വരില്ല. നിങ്ങളിൽ ആത്മീയമായ അറിവ് ഇല്ലാത്തടത്തോളം കാലം നിങ്ങൾക്കൊരിക്കലും പോസിറ്റീവായി പ്രതികരിക്കാൻ സാധ്യമല്ല. അപ്പൊ നമ്മള് ചിത്തത്തിൽ നല്ലവണ്ണം, ഇതൊരു കമ്പ്യൂട്ടർ പോലെയാണ്. നിങ്ങളുടെ ഹാർഡ് ഡിസ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എങ്ങനെയാണ് പ്രോഗ്രാം കിട്ടുന്നത്? അതിലാദ്യം ലോഡ് ചെയ്തത് ഇങ്ങോട്ട് വരുള്ളൂ അല്ലേ? നമ്മുടെ വീട്ടിലുള്ള സാധനം അല്ലാത്തൊരു സാധനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ നമ്മൾ ഈ അറിവ് നേടിയെടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് ആര് പറഞ്ഞോളും? ചിത്തത്തിൽ പെട്ടെന്ന് വരും, അത് ബുദ്ധി കണക്ട് ചെയ്യും. ബുദ്ധി ഉടനെ മനസ്സിനോട് പറയും, ആ ക്ഷമിച്ചേക്കൂ, വിട്ടേക്കൂ എന്ന് അവിടെ പറയുമ്പോഴേക്കും നമ്മുടെ മനോഭാവത്തിലെ ആറ്റിറ്റ്യൂഡിലെ മാറ്റം വരില്ലേ? ഉണ്ടോ ഇല്ലയോ? അതാണ് നമ്മൾ ആർജിച്ചെടുക്കേണ്ടത്. ഒരു ശിഷ്യൻ, നല്ല ജിജ്ഞാസായിട്ടുള്ള ആള്, ഒരു ഗുരുവിനെ അന്വേഷിച്ചു ചെന്നു. ഗുരുവിന്റെ അടുത്തെത്തി. ഗുരുവിനെ നമസ്കരിച്ചു. എനിക്ക് വിദ്യ പറഞ്ഞു തരണം, ആത്മീയ വിദ്യ പറഞ്ഞു തരണം.
അപ്പൊ ഗുരു കണ്ണിലേക്ക് നോക്കി, എത്ര ജിജ്ഞാസയുണ്ട് എന്ന്. കുറച്ചൊക്കെ ജിജ്ഞാസയുണ്ട്, മുഴുവനായിട്ടില്ല. ഗുരു പറഞ്ഞു, നമ്മുടെ ആശ്രമത്തിന്റെ വടക്കു ഭാഗത്ത് ഒരു നെൽവയലുണ്ട്. ആ നെൽവയലിൽ ചെന്നിട്ട് ഏറ്റവും നീളം കൂടിയ കതിര് നീ കൊണ്ടുവരണം. എന്താ വേണ്ടത്? നീളമുള്ള കതിര്. എന്നിട്ട് അപ്പോഴേക്ക് ശിഷ്യൻ പോവാൻ നിൽക്കുമ്പോഴേക്കും ഒരു കാര്യം കൂടി പറഞ്ഞു, നീ വേണ്ട എന്ന് വച്ചത് തിരിച്ചു വന്നിട്ടെടുക്കരുത്. അതായത് ഒരിക്കൽ വിട്ടത് പിന്നെ എടുത്തുകൊണ്ടുവരരുത്, അത് ഓർത്തോളണം. അങ്ങനെ ശിഷ്യൻ പോവുകയാണ്. ആശ്രമത്തിന്റെ വടക്ക് ഭാഗത്തുള്ള വയലിലേക്ക് പോകണം. നല്ല വലിയ പാടം, നെല്ലങ്ങനെ കതിരിട്ടിരിക്കുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മനസ്സൊക്കെ ഒരു ദൃഷ്ടി പോവല്ലോ. അപ്പൊ ആദ്യം തന്നെ ഉള്ളൊരു നെല്ല് വളരെ ഉയർന്നതാണ് തോന്നി. അതിൻ്റെ അടുത്തെത്തിയപ്പോൾ തോന്നി കുറച്ചും കൂടി അപ്പുറത്തുള്ളതാണ്. അതെടുക്കാൻ നോക്കുമ്പോഴേക്കും അതിൻ്റെ അടുത്തുള്ളത് വലുതാ തോന്നി. പിന്നെ അതിലേക്ക് പോയി, നടുവിലുള്ളതാ തോന്നി, ഒരു മറ്റൊരു വശത്തുള്ളതാ തോന്നി, വേറൊരു വശത്തുള്ളതാ തോന്നി. അപ്പോഴതിൻ്റെ അടുത്തെത്തിയപ്പോൾ ലാസ്റ്റ് എത്തിയപ്പോഴേക്കും കണക്ക് കൂട്ടൽ തെറ്റി. എന്താ കണക്കുകൂട്ടല്? ഏറ്റവും വലുതെടു കണ്ടെത്തുന്നതിന് പകരം എത്തിച്ചേർന്നത് ചെറുതിലായിപ്പോയി. അപ്പൊ മനസ്സ് പറഞ്ഞു ആദ്യം കണ്ടതായിരുന്നു വലുതെന്ന്. പക്ഷേ ഗുരുവിൻ്റെ ഒരു വാക്കുണ്ടല്ലോ, ഒരിക്കൽ വിട്ടുപോയത് തിരിച്ചു കൊണ്ട് തിരിച്ചെടുക്കരുതെന്ന്. അവിടുന്ന് പോരുകയാണ് തിരിച്ച് ആശ്രമത്തിലേക്ക് വന്നു. കയ്യിൽ കതിരൊന്നുമില്ല. ഉടനെ ഗുരു ചോദിച്ചു, എവിടെ പോയി കതിര്? പറഞ്ഞു, അങ്ങ് പറഞ്ഞ പോലെ വലിയ കതിര് കണ്ടു, പക്ഷെ തോന്നി അതിലും അപ്പുറത്താണ്, അതിലും അപ്പുറത്താണ്, അവസാനം എത്തിച്ചേർന്നത് ഏറ്റവും ചെറുതിലാണ്. ഉടനെ ഗുരു പറയാണ്, ഇതാണ് ഭൗതികത എന്ന് പറയുന്നത്. ഇതാണ് ഭൗതിക വിദ്യാഭ്യാസം. അതെന്താണത്? നാം ഇത് സുഖം തരും, അത് സുഖം തരും, മറ്റത് സുഖം തരും എന്നിങ്ങനെ മനസ്സിൽ സുഖം തരും, സുഖം തരും, സുഖം തരും, ശാന്തി തരും, സ്വസ്ഥത തരും, സുരക്ഷിതത്വം തരും എന്നിങ്ങനെ വിചാരിച്ച് അതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് ഇതല്ല തരിക, മറ്റൊന്നാ തരിക, ഇതല്ല തരിക, അതാ തരിക എന്ന് നമ്മൾ പോയി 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 അവസാനം നമ്മൾ തിരിച്ചറിയും, ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നതിനൊന്നും എനിക്ക് സുരക്ഷിതത്വം തരാൻ, സുഖം തരാൻ സാധ്യമല്ല. അപ്പോഴേക്കും നമ്മൾ എവിടെ നിന്നാണോ അന്വേഷണം തുടങ്ങിയത്, ഏതൊരു മനസ്സിൽ നിന്നാണോ അന്വേഷണം തുടങ്ങിയത്, ആ മനസ്സിന് പിന്നിലുള്ള ശക്തിയെ നമ്മളെല്ലാവരും വിട്ടുപോയിട്ടുണ്ടാവും. അതായത് ഏറ്റവും വലുതായ തന്നിലിരിക്കുന്ന സമ്പത്തിനെ കൈവിട്ട് ചെറുതിന്റെ പിന്നാലെ നമ്മളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോഴേക്കും നമ്മുടെ കണക്കുകൂട്ടൽ തെറ്റിയിട്ടുണ്ടാവും. അതാണല്ലോ നിങ്ങൾ പ്രായമായിട്ടുള്ളവരിലേക്ക് നോക്കൂ, പ്രായം കൂടുന്തോറും അവർക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയും ശാന്തിയും സ്വസ്ഥതയും കൂടുതലാണോ കുറവാണോ? പൊതുവെ എന്താ ഉത്തരം പറയാത്ത? ചുറ്റുമില്ലേ അങ്ങനെ? വളരെ സന്തോഷത്തിലാണ് അവർ നിൽക്കാറ്. പരമസുഖമായിട്ട് ഇനി ഒന്നും വേണ്ട, എല്ലാം കിട്ടി. അപ്പോഴും പരാതികളാണ്, അവരില്ല, ഇവരില്ല, നോക്കാനാളില്ല, ശരീരത്തിന് വയ്യ. എന്തുകൊണ്ട്? കാരണം ഇത് സുഖം തരും, ഇത് സുഖം തരും എന്ന് പറഞ്ഞു പോയി. പിന്നീടാണ് അവർ തിരിച്ചറിയുന്നത് ഇതായിരുന്നില്ല സുഖം തന്നു തരേണ്ടത് എന്ന്. അനിത്യമസുഖം ലോകം, ഈ ലോകം അനിത്യമാണെന്നൊരു സത്യം നാം എന്ന് തിരിച്ചറിയുന്നോ അന്ന് നമ്മൾ ഭൗതികതയുടെ യഥാർത്ഥമായ വശം മനസ്സിലാക്കി എന്ന് പറയണം. ഇതാണ് ലോകത്തിൽ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത്. എന്റെ കൂടെയുള്ളവര്, എന്റെ കൈവശമുള്ളത്, ഇതാണോ എനിക്ക് സുഖം തരുന്നത് എന്ന് നമ്മൾ നോക്കുമ്പോണ്ടല്ലോ നമ്മുടെ മനസ്സിന് ഉത്തരം കണ്ടെത്താൻ സാധിച്ചാൽ അന്ന് നിങ്ങൾ ഭൗതിക വിദ്യാഭ്യാസം മനസ്സിലാക്കി, ഇതിന്റെ പരിമിതി മനസ്സിലാക്കി. മനസ്സിലാവുണ്ടോ? ഇതാണ് ഭൗതിക വിദ്യ. ഗുരു വളരെ ലളിതമായി പറഞ്ഞു കൊടുക്കാൻ. ഉടനെ പറഞ്ഞു, എങ്കിൽ എനിക്ക് ശരിക്കുള്ള ആത്മവിദ്യ ഉപദേശിക്കൂ. ഇത് പറഞ്ഞപ്പോ ഗുരു പറഞ്ഞു, നമ്മുടെ ആശ്രമത്തിന്റെ കിഴക്ക് ഭാഗത്ത്, നേരത്തെ വടക്ക് ഭാഗത്ത്, കിഴക്ക് ഭാഗത്ത് അവിടെ വേറൊരു സാധനം കൃഷി ചെയ്തിട്ടുണ്ട്. ചോളം എന്ന് പറയുന്ന സാധനം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ചോളക്കൃഷി. ഇതേപോലെ നീ ഏറ്റവും വലിയ ചോളത്തെ കൊണ്ടുവരണം. നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചു. എന്ത്? ഒരിക്കൽ വിട്ടുപോയത് തിരിച്ചുകൊണ്ട് പിന്നെ അതെടുക്കരുത്. ശിഷ്യന് മനസ്സിലായി ഒരിക്കലേ അബദ്ധം പറ്റുള്ളൂ എന്ന്. അയാൾ പോകുന്നു. വലിയ വയല്, നിറയെ ചോളം, ചുവന്ന നിറത്തിൽ സ്വർണ്ണ നിറത്തിൽ ആ ചോളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ഇദ്ദേഹം അവിടെ ചെല്ലണു. ആദ്യത്തെ ചോളം കണ്ടപ്പോ തന്നെ തോന്നി ഇത് തന്നെ വലുത് എന്ന്. പിന്നെ മനസ്സിൽ ഉറപ്പിച്ചു, ഇതിനേക്കാൾ വലുത് വേറെ ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കിയില്ല, നടുവിലേക്കോ വശങ്ങളിലേക്കൊന്നും നോക്കിയില്ല. അത് പിഴുതെടുത്തു, നേരെ അതുമായി ഗുരുവിന്റെ അടുത്തെത്തി. ഗുരു പറഞ്ഞു, മിടുമിടുക്കൻ. ഗുരുവിന്റെ കാൽക്കലേൽപ്പിച്ചു. ഇപ്പോ നിനക്ക് മനസ്സിലായി ഏറ്റവും വലുത് ഒന്നേ ഉള്ളൂ, അതിനധികം ഒന്നും ദൂരെ പോവേണ്ടതില്ല എന്ന്. നീ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കിയില്ല, നീ ഒന്നിൽ തന്നെ മനസ്സ് വെച്ച് അത് തന്നെ വലുതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ തന്നെ മുറുകെ പിടിച്ച് നീ കൊണ്ടുവന്നിരിക്കണു. ഇതിനെയാണ് ആത്മവിദ്യ എന്ന് പറയാ. വല്ലതും മനസ്സിലാവുണ്ടോ? ഒരിക്കൽ നമ്മൾ തിരിച്ചറിയാണ്, എന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാനേക്കാൾ വലുതായി ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല എന്ന് നമ്മുടെ ഉള്ളിൽ എന്ന് സ്ഫുരിക്കുന്നു, അന്ന് നമ്മൾ അതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ സാധിച്ചാൽ, അത് മുറുകെ പിടിക്കാൻ സാധിച്ചാൽ, അതിനെ മുറുകെ പിടിക്കുന്ന വിദ്യയുടെ പേരാണ് ആത്മവിദ്യ. അപ്പൊ നേരത്തെ പിടിച്ചത് ഭൗതികം, ഇപ്പോ പിടിച്ചത് ആത്മീയം. ആ വരുന്ന സമയത്ത് തന്നെ മുഖഭാവത്തിന് വ്യത്യാസം ഉണ്ടായിരുന്നു. എന്താ മുഖഭാവത്തിനുള്ള വ്യത്യാസം?
മുഖഭാവത്തിനുള്ള വ്യത്യാസം, നേരത്തെ നെല്ല് കൊണ്ടുവരാൻ പോയിട്ട് കൊണ്ടുവരാതിരുന്ന സമയത്ത് കയ്യിലൊന്നുമില്ലാത്തതിന്റെ ദുഃഖവും വിഷമവും ദീനതയുമായിരുന്നു. ഇന്നാണെങ്കിലോ കയ്യിലൊന്നുള്ളത് കൊണ്ട് സന്തോഷമാണ്. ആത്മവിദ്യയിലൂടെ മാത്രമേ സന്തോഷം അനുഭവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ, വേറെ ഒരു മാർഗവുമില്ല. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികന്മാര് നമുക്ക് രണ്ടിന്റെയും ആ ഒരു സാധ്യതകൾ മനസ്സിലാക്കി തന്നത്. ഭഗവാൻ ഗീതയിൽ പറയും, വളരെ വ്യക്തമായി പറയും, നാസദോ വിദ്യതേ ഭാവ നാഭാവോ വിദ്യതേ സദാം ഉഭയോരപി ദൃഷ്ടോന്ത ത്വനയോ തത്വദർശിഭി. ഇത് രണ്ടും കാണണം. ഒന്ന് അസത്താണ്, മറ്റൊന്ന് സത്താണ്. അസത്തിനെ ഒരിക്കലും നിങ്ങൾക്ക് സത്താക്കാൻ സാധ്യമല്ല. അതായത് മാറിക്കൊണ്ടിരിക്കുന്ന, കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന സാധനത്തിൽ നിന്ന് സ്ഥിരമായൊരു സുഖവും സ്ഥിരമായൊരു ശാന്തിയും സ്ഥിരമായൊരു ഒരു മനോഫലവും നമുക്ക് കണ്ടെത്താൻ സാധ്യമല്ല. എന്നാൽ ഏതിൽ നിന്ന് കണ്ടെത്താം? സത്തൊരിക്കലും അസത്താവുകയില്ല, അസത്ത് സത്താവുകയില്ല, സത്ത് അസത്താവുകയില്ല. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മളിൽ നിറഞ്ഞിരിക്കുന്ന സത്തായിരിക്കുന്ന ചൈതന്യത്തെ മുറുകെ പിടിക്കാൻ സാധിച്ചാൽ, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ സാധിച്ചാൽ നമ്മുടെ മനസ്സിൽ സുഖവും ശാന്തിയും സ്വസ്ഥതയും കണ്ടെത്താൻ സാധിക്കും. ഗീതയിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ശ്ലോകങ്ങൾ അത് ഈ സന്ദർഭത്തിൽ സ്മരിക്കുന്നത് നല്ലതാണ്. പറയാണ്, ഏഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്തേയ നതേഷു രമതേ ഭുതാ. ഏഹി, ഇതിലൊക്കെ അപ്പുറം എങ്ങനെയാ അനലൈസ് ചെയ്യാൻ നോക്കൂ നിങ്ങൾ, എന്തൊരു ഗംഭീരതയാണ് അതിനൊക്കെ. ഏ ഹി തീർച്ചയായിട്ടും സംസ്പർശജാ ഭോഗ, ഭോഗങ്ങളൊക്കെ സ്പർശിച്ചു പോകുന്നതാണ്. ഇന്ദ്രിയങ്ങളെ സ്പർശിച്ചുകൊണ്ട് അവരൊക്കെ അല്പസുഖം തന്നുകൊണ്ട് അവർ പോവും. ആര്? ആര്? ഭോഗസുഖങ്ങളൊക്കെ. അങ്ങനെയല്ലേ? ഏതനുഭവങ്ങളും ഇന്ദ്രിയങ്ങളുടെ കുറച്ചനുഭവത്തിലേ നമുക്കുള്ളൂ. കൂടുതൽ ഒരു അനുഭവവും ഒരു ഇന്ദ്രിയത്തിലൂടെയും അനുഭവിക്കാൻ പ്രകൃതി നമ്മളെ സമ്മതിച്ചിട്ടില്ല. ഇപ്പൊ ലഡു നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലഡു തന്നാൽ സന്തോഷം, രണ്ട് ലഡു തന്നാൽ സന്തോഷം, മൂന്ന് ലഡു തന്നാൽ സന്തോഷം. ഈ കല്യാണത്തിനൊക്കെ ഉണ്ടല്ലോ പാലും പഴവും കൊടുക്കുന്നത്, എല്ലാവരും കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഇവർക്ക് ലഡു കൊടുത്താൽ എങ്ങനെ ഇരിക്കുന്നത്. ഓരോ ലഡു അപ്പൊ തന്നെ കഴിക്കണം. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ടെന്ന് വിചാരിക്കുക ലഡു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ എന്തായിരിക്കും അവസ്ഥ എന്നറിയോ? ഡൈവേഴ്സ് അപ്പം നടക്കും, മതിയാവും അവർക്ക്. കുറെ കഴിഞ്ഞാൽ മടുപ്പ് വരും. ഒരു ഇന്ദ്രിയത്തിനും ഒരു അനുഭവത്തെയും പെർമനന്റായി അനുഭവിക്കാൻ പ്രകൃതി സമ്മതിച്ചിട്ടില്ല. ഉണ്ടോ? ഒരു ഇന്ദ്രിയത്തിനും പറ്റില്ല. പായസം കുറെ കഴിഞ്ഞാൽ മടുപ്പ് വരും, ടി വി കുറെ കണ്ടു കഴിഞ്ഞാൽ കണ്ണു വേദനിക്കും. ഇങ്ങനെ ഓരോ അനുഭവങ്ങളും കൂടുതൽ പറയുന്നില്ല. സംസ്പർശജാഭോഗ ദുഃഖയോനയ. അത് പോയി കഴിഞ്ഞാൽ ദുഃഖം നമ്മുടെ മനസ്സിൽ, ഓ കഴിഞ്ഞു പോയല്ലോ എന്നുള്ള ദുഃഖം, ആ ദുഃഖത്തിൽ നിന്നും മനസ്സിനെ നമുക്ക് ഉയർത്തണമെങ്കിൽ നദേശു രമതേ ബുധ, ഇതല്ല സുഖം എന്ന് വിവേകികൾ തിരിച്ചറിയുന്നു. അവരെന്ത് ചെയ്യണു? ബാഹ്യസ്പർശേഷു അസക്താത്മാ വിന്ദത്യാത്മനി യത്സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. അയാളുടെ പ്രത്യേകത എന്താണ്? ബാഹ്യസ്പർശേഷു അസക്താത്മാ. അയാളുടെ മനസ്സ് ഇതിലല്ല വെക്കുന്നത്, ബാഹ്യസ്പർശങ്ങളിലൂടെ സുഖം തരുന്ന വസ്തുക്കളിലല്ല അയാളുടെ മനസ്സ് അയാൾ ഉറപ്പിച്ചിരിക്കുന്നത്, ബുദ്ധി ഉറപ്പിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അയാളുടെ വിവേകം അതിലല്ലേ ഇരിക്കുന്നത്. പിന്നെ ഇതിലാണ് സബ്രഹ്മയോഗയുക്താത്മാ. എവിടേക്കാണ്? തന്നിൽ നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യമായിരിക്കുന്ന ഭഗവാനിലേക്ക് മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധി ഉറപ്പിച്ചുകൊണ്ട് സുഖമക്ഷയമശ്നുതേ. അയാൾ എവിടെ നിന്ന് സുഖം അനുഭവിക്കുന്നു? അയാളിൽ തന്നെ സുഖം അനുഭവിക്കുന്നു. ഒരാൾ ആത്മാരാമനാണ്, മറ്റൊരാൾ ചാപ്പാട്ട് രാമനാണ്. ഇത്രയും വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ തിരിഞ്ഞുപോയ മനസ്സിനെ രണ്ടിലേക്കും കൊണ്ടുവരണം. ഇതാണ് ആത്മീയത. ഭൗതികതയും വേണം നമുക്ക്, ആത്മീയതയും വേണം. അങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചാൽ റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല. ഒരു വശത്തേക്ക് മാത്രം നമ്മുടെ ജീവിതത്തെ നമ്മൾ നയിച്ചാൽ നിങ്ങൾ കിടക്കും. എന്നാൽ നമുക്ക് ഭൗതികവും വേണം, ആത്മീയവും വേണം. ഇങ്ങനെയൊരു ജീവിതത്തിലേക്ക് കൂടെ കടന്നുപോയ സജ്ജനങ്ങളാണ് പ്രചേതസ്സുകൾ. അവരുടെ കഥയിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. ഭാഗവതത്തിലെ ഇരുപത്തിനാലാം അധ്യായം പ്രചേതസ്സുകളുടെ കഥയാണ്. പൃഥുവിന്റെ ആ കഥകളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ പുത്രൻ വിജിതാശ്വൻ രാജ്യം ഭരിച്ചു എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം സഹോദരന്മാർക്കൊക്കെ രാജ്യം വിഭജിച്ച് അദ്ദേഹത്തിന്റെ പരമ്പരയിൽ വന്നൊരു രാജാവായിരുന്നു ബർഹിഷത്ത്. ബർഹിഷത്ത് എന്നാണ് അയാളുടെ പേര്. ആ ബർഹിഷത്ത് അദ്ദേഹം ബർഹിഷസ്സു മഹാഭാഗോ അവിദ്ദാനി പ്രജാപതീം ക്രിയാകാണ്ഡേഷു നിഷ്ണാതോ യോഗേഷു ച കുരുത്വഹാം യസ്സീദം ദേവയജനം അനുയജ്ഞം വിദന്വത പ്രാചീനാഗ്രൈ കുശൈരാസിൽ ആസ്ത്രിതം വസുധാതലം. ബർഹിഷത്ത് എന്ന് പറയുന്ന രാജാവ് അദ്ദേഹം രാജ്യം ഭരിക്കുമ്പോൾ ക്രിയാകാണ്ഡേഷു നിഷ്ണാതം, അയാൾ വളരെയധികം യാഗത്തിലായിരുന്നു മനസ്സ് പോയത്. ക്രിയകൾ ചെയ്യുന്നത്, ക്രിയ എന്ന് പറഞ്ഞാൽ അവിടെ യാഗങ്ങൾ, അതിലങ്ങനെ മനസ്സ് വെച്ചിട്ട് അദ്ദേഹം പ്രാചീനാഗ്രേ കുശൈരാസീത്, പ്രാചീനം കിഴക്കോട്ട് ദർഭപ്പുല്ലുകൊണ്ട്, ദർഭപ്പുല്ലിന്റെ മുഖം അങ്ങോട്ട് കാണിച്ച് ഭൂമി മുഴുവൻ ദർഭപ്പുല്ലുകൊണ്ട്, അല്ലെങ്കിൽ യാഗം ചെയ്യുന്ന സ്ഥലം മുഴുവൻ ദർഭപ്പുല്ലുകൊണ്ട് മൂടിയപ്പോ അദ്ദേഹത്തിനൊരു പേരും വന്നു. എന്താ പേര്? പ്രാചീന ബർഹിസ് എന്ന് വെച്ചാൽ ദർഭപ്പുല്ല് കിഴക്കോട്ട് വെച്ചവെന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ ഒരു പേരും വന്നു. അദ്ദേഹം കല്യാണം കഴിച്ചത് ശതധൃതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയിൽ അദ്ദേഹത്തിന് കുട്ടികളുണ്ടാവണു. എത്ര പേര്? പ്രാചീന ബർഹിഷപുത്രാ ശതധൃത്യാം ദശാഭവൻ തുല്യനാമവൃതാ സർവേ ധർമ്മസ്നാത പ്രചേതസാം. അദ്ദേഹത്തിന് പത്ത് കുട്ടികളുണ്ടായി ഈ ഭാര്യയിൽ. അവർക്ക് പേര് കൊടുത്തത് പ്രചേതസ്സുകൾ. അങ്ങനെയാണ് പ്രചേതസ്സുകൾ വരുന്നത്. പത്ത് പേർക്കും ഒരു പേര്.
നല്ല പേരല്ലേ? അലക്സാണ്ടർ ഒന്ന്, അലക്സാണ്ടർ രണ്ട്, അലക്സാണ്ടർ മൂന്ന് എന്ന് പറഞ്ഞ പോലെ ഇവർക്കൊക്കെ ഒരേ പേര് കൊടുത്താൽ വിളിക്കുമ്പോ ഒരു കൺഫ്യൂഷൻ വരില്ലേ? ഒരു പക്ഷെ അച്ഛൻ പേര് കൊടുത്തിട്ടുണ്ടാവും എങ്ങനെ? പ്രചേതസ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇങ്ങനെ പത്ത് പേര്. ഇവരേറെക്കുറെ ഒരുപോലെയാണ്. തുല്യനാമവ്രതാ സർവേ, ഇവര് എല്ലാവരും ഒരുപോലെയായിട്ടുള്ള ആ കുട്ടികളാണ്. ഈ ഇവരെയൊക്കെ അച്ഛൻ എന്ത് ചെയ്തു? പിത്രാദിഷ്ട പ്രജാസർഗേ തപസേർണവമാവിശൻ ദശവർഷ സഹസ്രാണി തപസാ അർച്ചൻ തപസ്പതിം യദുക്തം പതിദൃഷ്ടേന ഗിരിശേന പ്രസീദതാം തൽധ്യായതോ ജപന്തശ്ച പൂജയന്തശ്ച സംയഥാം. അച്ഛൻ മക്കളെ തപസ് ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നാണ്. കുട്ടികളെ പൂ സമുദ്രത്തിലേക്ക് പോയിക്കോളൂ, അവിടെ ചെന്ന് തപസ് ചെയ്യുന്നു. ഇന്നത്തെ അച്ഛന്മാരാണെങ്കിൽ പാരവിക്കുന്ന അച്ഛന്മാരാ, പ്രത്യേകിച്ച് തപസ്സൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. മക്കളെ വീട്ടിൽ നിന്ന് ഇറക്കി തപസ് ചെയ്യാൻ പ്രേരിപ്പിച്ച ആദ്യത്തെ ആളാണ് ആര്? ഈ കഥ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അച്ഛൻ തന്നെ മക്കളോട് തപസ് ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ട് മക്കളെ പറഞ്ഞയക്കുക. അതൊക്കെ നോക്ക്, ഭാരതത്തിലെ സംസ്കാരം നമുക്ക് പറഞ്ഞു തരികയാണ്. പിടിച്ചു വെക്കുകയായിരുന്നില്ല മക്കളെ, പോയി തപസ് ചെയ്യൂ കുട്ടികളെ, അതൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അച്ഛന് മനസ്സിലായി, കുട്ടികള് ഇവിടെ നിന്ന് വളർന്നാൽ ഒരു പക്ഷേ വഴിതെറ്റും. അതുകൊണ്ട് ഇവര് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ നിന്ന് വിട്ട് കുറച്ചു കാലം പോയിട്ട് തപസ്സൊക്കെ ചെയ്തിട്ട് അവരുടെ മനസ്സിനെ അവർ ഉയർത്തണം എന്ന് ആര് മനസ്സിലാക്കി? പ്രാചീന ബർഹിസ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അതായത് നമ്മളൊക്കെ മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതലൊന്നും ഇടപഴകരുത്. അവരെയൊക്കെ വളരാനായിട്ട് സ്വതന്ത്രരാവാനായിട്ട് നമ്മൾ അനുവദിക്കണമെന്ന് പറയുകയാണ്. ഇന്നിപ്പോ നമുക്കതൊന്നൊക്കെ പറയാനേ പറ്റുള്ളൂ. അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, ട്യൂഷന് പറഞ്ഞേക്കാന്നല്ല തപസ് ചെയ്യാൻ പറഞ്ഞേക്കോ കുട്ടാ, ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് നാമം ചൊല്ലിക്കോളൂ, ഉം ഉം സമ്മതിക്കില്ല. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പൊ ഇങ്ങനെ ഒരു അച്ഛനും ഉണ്ടായിരുന്നു പണ്ട്. എന്നിട്ട് ആ കുട്ടികളോട് പറയുന്നത് ധ്യായന്തോ ജപന്തശ്ച പൂജയന്തശ്ച സംയത, ഉണ്ണികളെ ഇവിടുന്ന് പോയിട്ട് തപസ് ചെയ്യൂന്ന്. അങ്ങനെ അവർ പോകുമ്പോ അവർക്ക് അവിടെ വെച്ച് ഗിരീശൻ, അതായത് ഗിരീശൻ എന്ന് പറഞ്ഞാൽ പരമശിവൻ പ്രകടമായിട്ട് അവർക്ക് ചില മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു എന്ന് പറഞ്ഞപ്പോ, എന്നാൽ പരമശിവനിൽ നിന്ന് അവർക്ക് കിട്ടിയ ആ മന്ത്രത്തെ ഒന്ന് വിസ്തരിച്ചു തരൂ എന്ന് വിദുരർ മൈത്രേയരോട് പറഞ്ഞപ്പോ ആ മൈത്രേയ മഹർഷി അത് പറഞ്ഞു കൊടുക്കുകയാണ്. ആ മഹാത്മാക്കളായിരിക്കുന്ന കുട്ടികൾ അവിടെ നിന്ന് പോയിട്ട് സമുദ്രമുപവിസ്തീർണം അപശ്യൻ സുമഹൽസരാം മഹന്മന ഇവ സ്വച്ഛം പ്രസന്ന സലിലാശയം. അവരാ പടിഞ്ഞാറ് ദിക്കിലേക്ക് പോയി അവിടെ ഒരു തടാകത്തെ കണ്ടു എന്നാണ്. തെളിഞ്ഞ തടാകം, ജലാശയം സ്വച്ഛം പ്രസന്ന സലിലാലയം. അത് കണ്ടതും ആ സരസിനെ കണ്ടതും അവർ മനസ്സിലാക്കി ഇവിടെ തന്നെ നമുക്ക് തപസ് ചെയ്യാന്ന്. ആ സമയത്ത് ആ തടത്തിലേക്ക്, ആ തടാകത്തിലേക്ക് അവർ തിരിഞ്ഞതും അവിടെ കാണുന്നു സപ്തഹേ മനികായാഭം ക്ഷിതികണ്ഠം ത്രിലോചനം പ്രസാദ സുമുഖം വീക്ഷ്യ പ്രണേമോ ജാതകൗതുകാം സതാൻ പ്രപന്നാർത്തിഹരോ ഭഗവാൻ ധർമ്മവത്സലാം ധർമ്മ ധർമ്മജ്ഞാൻ ശീലസമ്പന്നൻ പ്രീത പ്രീതാനുവാഹം. പെട്ടെന്ന് അവരുടെ മുന്നിൽ പ്രകടമാവുന്നു ശിതികണ്ഠം ത്രിലോചനം. ആരായിരിക്കണം?
ശിവരാത്രി ദിവസം തന്നെ ആ ശിവൻ അവിടെ പ്രകടമാവുന്നു എന്ന് പറയാണ്. ഇന്ന് നമ്മൾ ശിവരാത്രി ആഘോഷിക്കുന്ന സമയത്ത് ആ ശിവൻ അവിടെ പ്രകടമായിട്ട് അവരെ നോക്കിക്കൊണ്ട് വളരെ വിനയത്തോടുകൂടി അവരെല്ലാവരും പ്രണേമുർജാത കൗതുകാം ആ ഭഗവാനെ നമസ്കരിച്ചു. ആ ഭഗവാൻ വളരെ പ്രീതനായിട്ട് അവരോട് പറയാണ്, യൂയം വേദിഷതപുത്ര വിദിതം വശ്ചികീർഷിതം അനുഗ്രഹായ ഭദ്രം വാ ഏവം മേ ദർശനം കൃതം. നിങ്ങൾക്കെന്നെ കാണാൻ സാധിച്ചത് നിങ്ങൾ ജിജ്ഞാസുക്കളാണ്, വിവേകികളാണ്, നിങ്ങൾ വാസ്തവത്തിൽ ഭഗവാനിലേക്ക് ഉയരാൻ യോഗ്യരാണ്. അതുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഭഗവാൻ ആരുടെ മുന്നിലാ പ്രകടമാവുകയെന്നറിയോ? ആരാണോ ജിജ്ഞാസുക്കളും വിവേകികളുമായിരിക്കുന്ന ആളുകൾ, അവരുടെ മുന്നിലൊക്കെ ഭഗവാൻ പല വിധത്തിലുള്ള രൂപങ്ങളെടുത്ത് പ്രകടമാവുന്നതാണ്. എന്നിട്ട് പറയണു, യപ്പരം ബ്രഹ്മ സാക്ഷാത് ത്രിഗുണ ജീവസംജ്ഞിതൽ ഭഗവന്തം വാസുദേവം പ്രപന്നസപ്രിയോ മേ. എല്ലാവരിലും സൂക്ഷ്മരൂപത്തിൽ ത്രിഗുണ ജീവസംജ്ഞിതാൽ, ഈ മനസ്സാകുന്ന ത്രിഗുണത്തിൽ ജീവരൂപത്തിൽ പ്രകാശിക്കുന്ന ആ പരമസത്യമുണ്ടല്ലോ, ആരാണത്? ഭഗവന്തം വാസുദേവം. എല്ലാവരിലും നിറഞ്ഞിരിക്കുന്നത് ഭഗവാൻ വാസുദേവൻ തന്നെയാണ്. സപ്രിയോഹിമേ, എനിക്ക് അദ്ദേഹം വളരെ പ്രിയനാണ്. വളരെ ശ്രദ്ധിക്കൂ, പരമശിവൻ ഏത് ഭഗവാനാണ് പ്രിയനാണെന്ന് പറയുന്നത്? എല്ലാവരിലും ത്രിഗുണ ജീവസപ്നിതാൽ. ഭാഗവതമുള്ളവരൊക്കെ ശ്രദ്ധിക്കൂ, ത്രിഗുണം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗുണങ്ങൾ. അതെവിടെ വരുന്നത്? നമ്മുടെ ശരീരത്തിലോ മനസ്സിലോ? മനസ്സിൽ. ഗുണങ്ങളൊക്കെ മനസ്സിലാണ്. ആ ത്രിഗുണങ്ങളായിരിക്കുന്ന മനസ്സിൽ ജീവരൂപത്തിൽ പ്രകാശിക്കുന്നത് മറ്റാരുമല്ല, ഭഗവാൻ വാസുദേവം. ആ ഭഗവാൻ തന്നെ പ്രിയോ, എനിക്ക് പ്രിയനാണെന്ന്. അപ്പൊ ശിവനിലും ഈ പ്രചേതസ്സുകളിലും ഒക്കെ ഇരിക്കുന്ന ഭഗവാൻ ഒന്ന് തന്നെയാണ്. വളരെ ശ്രദ്ധിക്കും, നമ്മൾ ആ കാതലിലേക്കാണ് പോകുന്നത്. കാരണം നമ്മൾ ഇത്രയും കാലം ഉറപ്പിച്ചിരിക്കുന്നത് ശിവൻ വേറെയാണ്, ഭഗവാൻ വേറെ, മറ്റുള്ളവരൊക്കെ വേറെയാണെന്നാണ്. പക്ഷെ ശ്രദ്ധ അങ്ങോട്ട് കൊടുത്തുകൊണ്ട് പറയണ, സ്വധർമ്മനിഷ്ഠ ശതജന്മ വിപ്വമാൻ വിരിഞ്ചതാമേതി തതഃപരം ഹിമാം അവ്യാകൃതം ഭാഗവതോദ വൈഷ്ണവം പദം യദാഹം വിബുധാ കലത്തി. ശതജന്മബി, ഈ ഒരു സുഹൃതമുണ്ടല്ലോ, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ജന്മത്തിന്റെ ഒരു മഹത്വം എത്രയോ ജന്മങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നതുകൊണ്ടാണ് ഇന്ന് ഞാനും നിങ്ങളിവിടെ ഇരിക്കുന്നത്. എത്രയോ ജന്മങ്ങളിൽ നമ്മൾ പലതും ആർജിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ പറയും, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാൻ പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. നമുക്ക്